എല്ലാവർക്കും നമസ്കാരം. മിത്രയാണ് കേട്ടോ. വീണ്ടും ഒരു കഥയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയതാണേ. പ്രിയമുള്ളവൾ പോലെ തന്നെ ഒരു നാട്ടിൻപുറത്തെ എല്ലാ നന്മകളുമുള്ള പുതിയൊരു കഥ. ശിശിരം എന്നാണ് കഥയുടെ പേര്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. കൂടെ കാണണം കേട്ടോ. ഭാഗം 1, ശിശിരം. രചന അവതരണം മിത്രവിന്ദ. തൊടിയിൽ നട്ടിരിക്കുന്ന ചീരയും വെണ്ടയും വഴുതനയുമൊക്കെ നട്ടു നനച്ചു നിൽക്കുകയാണ് വൃന്ദ. കുറച്ചപ്പുറത്ത് മാറി ഒരു ഒതുക്കുകല്ലിന്റെ മുകളിൽ കയറി അമ്മായി ഇരിപ്പുണ്ട്. മൂത്തതുണ്ടെങ്കിൽ പറിച്ചെടുത്തോ മോളെ, ഉപ്പേരി വയ്ക്കാം. ഇതൊക്കെ പിഞ്ചാമായി. തെക്കേ മുറ്റത്ത് നിൽക്കുന്ന പയറും വഴുതനയും ഇത്തിരി മൂപ്പുള്ളതാ, അത് പറിച്ചെടുത്താ പോരെ? ആ മതി മതി, നേരം കളയാണ്ട് കയറിപ്പോരെ. ഇനി വൈകിയെന്ന് പറഞ്ഞാ ചെക്കൻ മുറവിളി കൂട്ടും. വരുവാ അമ്മായി, ഒരു മിനിറ്റ് പറഞ്ഞുകൊണ്ട് അവൾ നനഞ്ഞ കയ്യ് തന്റെ തോളിൽ കിടന്ന തോർത്തിലേക്ക് തുടച്ചു. ചെറിയ ഒരു കുട്ടയിൽ നിറയെ പാവയ്ക്കയും വഴുതനയും പച്ചമുളകുമൊക്കെയായിട്ട് അവൾ ഉരുളൻ കല്ലുകൾ വിരിച്ച മുറ്റത്തേക്ക് പതിയെ കയറി വന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ഇറയത്ത് നിൽപ്പുണ്ട് കിച്ചൻ. അവളുടെ വരവും നോക്കിക്കൊണ്ട്, ഗുഡ് മോർണിംഗ് സഖാവേ. കാലത്തെ തന്നെ കുളിയും പല്ലുതേപ്പുമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നല്ലോ. ആ തോന്നിയത് നിനക്കായി കൊണ്ട് കുഴപ്പമില്ല, കുളിച്ച് നിങ്ങട് പറയാം അല്ലേമേ? പിന്നാലെ വന്ന ഗിരിജയെ നോക്കി കിച്ചൻ അത് പറഞ്ഞപ്പോൾ അവരൊന്ന് ചിരിച്ചു. ഈയിടെയായിട്ട് ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ. വേണ്ട വേണ്ട, ഇതാള് വേറെയാ. നീളൻ വരാന്തയുടെ അരഭിത്തിയിലേക്ക് കയ്യിലിരുന്ന കുട്ട വെച്ചുകൊണ്ട് അവൾ കിച്ചനെ ഒന്ന് നോക്കി. ദേ പെണ്ണെ, നേരം കളയാണ്ട് ചെന്ന് എന്തേലും കൂട്ടാൻ വെക്ക്, ഇപ്പൊ തന്നെ വൈകി. ഓ എന്ന് പറഞ്ഞാൽ കളക്ടർ ഉദ്യോഗമല്ലേ കൃത്യസമയത്ത് എന്ന് ഒപ്പിടാന്? ചുണ്ട് കൂർപ്പിച്ചു പറഞ്ഞുകൊണ്ട് വൃന്ദ അകത്തേക്ക് കയറി. അങ്ങനങ്ങ് പുച്ഛിച്ച് തള്ളാതടി, കളക്ടറേമാനൊന്നും അല്ലെങ്കിലും ഞാനും ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് തന്നെയാ ശമ്പളം മേടിക്കുന്നത്. വരവ് വെച്ചേ, ഇനി ഇതും പറഞ്ഞ് ചൊറിയാൻ വരണ്ട, ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. പ്രിയേച്ചിനി എന്നാണ് അമ്മായി വരുന്നേ? മാസം രണ്ടായല്ലോ കണ്ടിട്ട്. പാവയ്ക്കാൻ മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടി നീളത്തിൽ കനം കുറഞ്ഞരിയുകയാണ് വൃന്ദ. അവളുടെ അരികിലിരുന്നു കൊണ്ട് ചുവന്നുള്ളി തൊലി കളഞ്ഞ് വെക്കുന്നുണ്ട് ഗിരിജ. മനോജിന് ലീവില്ലെന്ന്, ആകെ കൂടി ഒരു ഞായറാഴ്ചയല്ലേ അവധി. അപ്പോൾ എങ്ങോട്ടെങ്കിലും പോകും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വിരുന്നുകാരെത്തും. ഓ, ഇനി എന്നാണോ ഈ നാട്ടിലേക്ക് ഇറങ്ങുന്നേ? കാണാൻ കൂടി കൊതിയായി. എന്നും വിളിക്കുമ്പോ പറയും ഈ ആഴ്ച വരാമേന്ന്. എന്നിട്ട് ഞായറാഴ്ച കാലത്തെ എന്തേലും ന്യായം പറഞ്ഞ് ഒഴിഞ്ഞു മാറും. അവക്കടെ കുറ്റമല്ലെന്നേ, മറ്റൊരുത്തൻ്റെ കൂടെ പറഞ്ഞയച്ചാൽ അവരുടെ സൗകര്യം കൂടി നോക്കാതെ പറ്റില്ലല്ലോ.
ആ, അത് ശരിയാ അമ്മായി. ഏച്ചിക്ക് വരാൻ തോന്നിയാലും ഏട്ടനുകൂടി നേരം കിട്ടണ്ടേ? വൃന്ദ എഴുന്നേറ്റ് പാവയ്ക്ക മുഴുവൻ അരിഞ്ഞ ശേഷം ലേശം ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മി വെച്ചിട്ട് ഓട്ടുരുളി എടുത്ത് കഴുകിക്കൊണ്ട് വന്നു. എന്നിട്ടത് മേശമേൽ വെച്ചു. ചോറ് ഊറ്റിയോ അമ്മായി? ഉവ്വ്, അടുപ്പിൽ കനല് കാണും മോളെ, ഉരുളിയെടുത്ത് അങ്ങോട്ട് വെച്ചേക്ക്. അമ്മായി പറഞ്ഞതും വൃന്ദ അതുപോലെ ചെയ്തു. അമ്മേ, കഴിക്കാനെടുത്തോട്ടോ. കിച്ചൻ വിളിച്ചു പറഞ്ഞതും ഗിരിജ എഴുന്നേറ്റ് ചെന്ന് ദോശയും ചമ്മന്തിയും ഒക്കെ എടുത്ത് ഊണുമുറിയിൽ കൊണ്ടുപോയി വെച്ചു. വൃന്ദമോളെ, ഇത്തിരി കട്ടനും കൂടി ഇങ്ങെടുത്തോ, ആ ഫ്ലാസ്കിൽ ഇരിപ്പുണ്ട്. ആ വരുന്നമ്മായി. അടുപ്പിലേക്ക് രണ്ട് ചെറിയ വിറക് ചുള്ളിയും ഒരു ചകിരിത്തുണ്ടും കൂടി വെച്ച് തീ കൂട്ടിയ ശേഷം ഫ്ലാസ്കും ഗ്ലാസും എടുത്തുകൊണ്ട് അവൾ കിച്ചന്റെ അരികിൽ ചെന്നു. നീ കഴിച്ചോ, ഇല്ലെങ്കിൽ ഇരിക്ക്. ദോശ എടുത്ത് മുറിച്ച് ചമ്മന്തിച്ചാറിൽ മുക്കിക്കൊണ്ട് അവൻ അവളെ നോക്കി. ഓ ഔദാര്യം, അതങ്ങോട്ട് കൈവച്ചോ, എനിക്കൊന്നും വേണ്ട. നെറ്റി ചുളിച്ചുകൊണ്ട് അവൾ വീണ്ടും അടുക്കളയിലേക്ക് നടന്നു. അതും നോക്കി അമ്മയും കിച്ചനും ചിരിച്ചു. ആള് പാവമാ, വെറും ശുദ്ധഗതിക്കാരി, തൊട്ടാവാടി മനസ്സാ. അത് അമ്മ പറഞ്ഞിട്ട് വേണോ എനിക്കറിയാന്? കിച്ചൻ അല്പം ഗൗരവത്തിൽ ഗിരിജയെ നോക്കി. അടുപ്പിനോട് ദേഷ്യം പൂണ്ട് അവൾ അന്നേരം അരിഞ്ഞ പാവയ്ക്കയും ചുവന്നുള്ളിയും ഒക്കെ കൂടിയിട്ട് ഇളക്കുന്നുണ്ട്. നീ അങ്ങോട്ട് നിന്ന് കത്തടാ നല്ലോണം, എന്നാലല്ലേ കിച്ചേട്ടൻ പോകുമ്പോൾ നല്ല വെളിച്ചെണ്ണയിൽ നാളികേരം കൊത്തി വറുത്ത കറിവേപ്പിലയും ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഇട്ട് നല്ല ഉലർന്ന മെഴുക്കുപുരട്ടി എനിക്ക് കൊടുത്തുവിടാന്. ഇത്രയും നേരം ഉഷാറായിട്ട് നിന്നിട്ട് ഇപ്പൊ ദേ പിണങ്ങിയേക്കുന്നു. കയ്യിലിരുന്ന പ്ലേറ്റ് എടുത്ത് പാതകപ്പുറത്ത് വെച്ചിട്ട് പുകക്കുഴലെടുത്ത് ഒന്നാഞ്ഞൂതി കൊടുത്തു അവൾ ഒന്നൂടെ. അപ്പോ അറിയാല്ലേ, വേണ്ടെന്ന് വെച്ചിട്ടാ. നമ്മളോടാണോ നിന്റെ കളി? ആഞ്ഞു കത്തുന്ന അടുപ്പിൽ നോക്കി വൃന്ദ പറഞ്ഞു. മേടയിൽ വീട്ടിൽ പ്രഭാകരനും മാധവിക്കും 3 മക്കളാണ്. രണ്ടാണും ഒരു പെണ്ണും. മൂത്ത മകൻ രാജശേഖരൻ, ഭാര്യ ബിന്ദു. 2 മക്കളാണ്, നകുലനും ശ്രീജയും. ശ്രീജ വിവാഹം കഴിഞ്ഞ് ഭർത്താവുമൊത്ത് ദുബായിലാണ്. നകുലൻ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ മകൻ പരേതനായ സോമശേഖരൻ, ഭാര്യ ഗിരിജ. അവർക്ക് 3 മക്കളാണ്, കൃഷ്ണജിത്ത്, യദുനന്ദൻ, ദേവപ്രിയ. കുട്ടികളുടെ ചെറുപ്പത്തിലെ സോമൻ മരിച്ചുപോയി. സാമ്പത്തികമൊക്കെ ഉള്ളതുകൊണ്ട് അല്ലലില്ലാതെ ഗിരിജ മക്കളെ പഠിപ്പിച്ച് ഒരു നിലയിലാക്കി. കിച്ചൻ ഒരു സർക്കാർ സ്കൂളിൽ അധ്യാപകനാണ്. 2 വർഷമായതേ ഉള്ളൂ ജോലി കിട്ടിയിട്ട്. തൊട്ട് താഴെയുള്ളത് ഏതോ താലൂക്കിലാണ് അവന് ജോലി, LD ക്ലർക്കായിട്ട്. ഇളയവൾ പ്രിയ വിവാഹം കഴിഞ്ഞിട്ട് 8 മാസമായതേ ഉള്ളൂ. ഭർത്താവ് മനോജ് പോലീസിലാണ്.
സോമനും രാജനും ഒരേ ഒരു പെങ്ങളാണുള്ളത്. സതി എന്നാണ് അവരുടെ പേര്. ഭർത്താവ് രഘു ഒരു വണ്ടി അപകടത്തിൽ മരിച്ചുപോയി. അവർക്ക് ഒരേയൊരു മകളുണ്ട്, വൃന്ദ. അവൾക്ക് 11 വയസ്സുള്ളപ്പോഴായിരുന്നു അച്ഛൻ മരിച്ചത്. വൃന്ദ എന്നാണ് പേരെങ്കിലും പക്ഷെ എല്ലാവരും അവളെ വിളിക്കുന്നത് അമ്മു എന്നാണ്. രഘു മരിച്ച ശേഷം സതിയെയും മകളെയും കൂടി രാജശേഖരൻ കൂട്ടിക്കൊണ്ടുവന്നു. എങ്കിലും കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അയാളുടെ ഭാര്യ കിടന്ന് വഴക്കുണ്ടാക്കിയിട്ട് അവരൊരു വാടക വീട്ടിലേക്ക് താമസം മാറി. കുടുംബസ്വത്തിൽ നിന്നും ഒരു വീതം കൊടുക്കണമെന്ന് പറഞ്ഞ് ബന്ധുക്കളൊക്കെ ഇടപെട്ടപ്പോൾ രാജൻ കുറച്ച് ഭൂമി അവർക്കായി കൊടുത്തു. ഗിരിജയും കിച്ചനും ഒക്കെ ചേർന്ന് വീട് വെക്കാനും സഹായിച്ചു. അങ്ങനെ അവരുടെ വീടിന്റെ അടുത്തായി ചെറിയ ഒരു ഓടിട്ട വീടൊക്കെ വെച്ച് സതിയും മകളും താമസിക്കുന്നത്. സതി അടുത്തുള്ള അംഗനവാടിയിൽ ടീച്ചറാണ്. അമ്മു PG കഴിഞ്ഞ ശേഷം കവലയിലുള്ള PSC coaching സെന്ററിൽ കുട്ടികളെ പഠിപ്പിക്കുന്നു. അമ്മു 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവർ വീട് വെച്ച് താമസം മാറ്റി ഇങ്ങോട്ട് വന്നത്. ഈ വീടിന്റെ ഉമ്മറത്ത് നിന്നാൽ അമ്മുവിന്റെ വീട് കാണാം. അന്നു മുതൽ അവൾക്ക് കൂട്ടായി പ്രിയയുണ്ട്, പിന്നെ കിച്ചനും. യദു ചെറുപ്പം മുതലേ ഇത്തിരി ഗൗരവക്കാരനാണ്. അതുകൊണ്ട് അമ്മുവിനോടൊരു ഗ്യാപ്പിട്ടാണ് അവന്റെ പെരുമാറ്റം. പക്ഷെ സതിയോട് വളരെ കാര്യമാണ് താനും. ജോലി കഴിഞ്ഞു വരുമ്പോൾ അപ്പച്ചിയുടെ അടുത്ത് വന്ന് എന്നും എന്തെങ്കിലും കുശലം പറഞ്ഞിരുന്നിട്ടേ അവൻ തിരികെ വീട്ടിലേക്ക് വരുള്ളൂ. സതി കാലത്തെ പോകും മുന്നേ അവിടെ ചോറും കറികളും ഒക്കെയാകും. രണ്ടു പേരല്ലേ ഉള്ളൂ, ആകെ കൂടി കുറച്ച് വല്ലതും ഉണ്ടാക്കിയാൽ മതി. അമ്മു എന്നും എഴുന്നേറ്റ് പല്ലുതേപ്പ് കഴിഞ്ഞ് ഇത്തിരി കട്ടനും കുടിച്ച് അമ്മായിയുടെ അടുത്ത് വരും. അവർക്ക് അടുക്കളയിൽ നല്ല സഹായമാണ് അവളെക്കൊണ്ട്. വൃത്തിക്കും വെടുപ്പിനും എല്ലാം ഞൊടിയിടയിൽ ചെയ്തു തീർക്കും. അമ്മുവിനെ ഗിരിജയ്ക്ക് വളരെ കാര്യവുമാണ്. എന്തിനും ഏതിനും ഗിരിജയ്ക്ക് അമ്മു വേണം. പ്രിയയെ കെട്ടിച്ചയച്ചതോടെ പിന്നെ അമ്മുവിന്റെ റോള് കുറച്ച് കൂടിയെന്ന് വേണം പറയാൻ. പാവയ്ക്ക മെഴുക്കുപുരട്ടിയും ഉള്ളി തീയലും കൊഴുവ വറുത്തതും പിന്നെ മോര് കാച്ചിയതും. ഉള്ളി തീയലും മോര് കാച്ചിയതും തലേ ദിവസത്തെ ആയിരുന്നു. ചോറുപൊതി രണ്ടെണ്ണം എടുത്തുകൊണ്ട് പോയി ഊണുമേശയിൽ വെച്ചിട്ട് അമ്മു തിരിഞ്ഞു വന്നതും കിച്ചൺ റെഡിയായി ഇറങ്ങി വന്നു. ആ, സുന്ദരക്കുട്ടന് പോകാറായോ? അവന്റെ കോളറി പിടിച്ച് ഒന്ന് നേരെയാക്കിക്കൊണ്ട് അമ്മു ആകെ മൊത്തമൊന്ന് നോക്കി. എന്താടി ഉണ്ടക്കണ്ണി? അവൻ നോക്കി പേടിപ്പിച്ചതും അവൾ ഒന്ന് ചിരിച്ചു. മാഷ് പൊളിയാട്ടോ, ഏതു പെണ്ണ് കണ്ടാലും നോക്കും. നടക്കട്ടെ നടക്കട്ടെ, ഡി മേടിക്ക് നീ. അവൻ വലം കൈ എടുത്ത് ഓങ്ങിയതും അമ്മു പിന്തിരിഞ്ഞോടി. അമ്മയോട് യാത്ര പറഞ്ഞുകൊണ്ട് കിച്ചൺ ഉമ്മറത്തേക്ക് നടന്നു. അപ്പോഴേക്ക് കണ്ടു പാടവരമ്പത്തൂടെ ഓടി തന്റെ വീട്ടിലേക്ക് പോകുന്ന അമ്മുവിനെ.
അവൾക്ക് 9:30 ഇറങ്ങിയാൽ മതി. കിച്ചൺ 8:45 ആകുമ്പോൾ പോണം താനും. ഇല്ലെങ്കിൽ അവൻ്റെ ബൈക്കിൽ അമ്മുവിനെ കൊണ്ടുപോയി കവലയിൽ വിട്ടാൽ മതിയായിരുന്നു. യദു പോകുന്നത് അവൾ ഇറങ്ങുന്ന അതേ സമയത്താണേലും രണ്ടാളും തമ്മിൽ വലിയ അടുപ്പമില്ലാത്തതുകൊണ്ട് അമ്മു അവൻ്റെ ഒപ്പം കയറില്ല. നേരെ നടന്നു പോകുകയാണ് പതിവ്. കിച്ചൺ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അമ്മയെ കൈവീശി കാണിച്ചുകൊണ്ട് വേഗത്തിൽ ഓടിച്ചു പോയി. അമ്മു ഓടി വരുന്നത് കണ്ട് അവളെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് സതി. അമ്മ ഇറങ്ങിയില്ലേ ഇതുവരെയായിട്ടും? മണി 9 ആകാറായല്ലോ. നീ ഇത്രയും വൈകിയതെന്താ? ഇനി എപ്പോഴാ കുളിച്ചൊരുങ്ങി പോണത്? ആ അടുപ്പിൽ തീ കത്താൻ പാടായിരുന്നമ്മേ. കുറേ നോക്കിയിട്ടാ ഒന്ന് തീ പിടിപ്പിച്ചു വന്നേ. പാഞ്ഞു ചെന്ന് ഒരു ചുരിദാർ ടോപ്പും വലിച്ചെടുത്ത് അമ്മു ബാത്റൂമിലേക്ക് ഓടി. വെളിയിലാണ് അവരുടെ ബാത്റൂം. അവിടെ അടുപ്പിൽ തീയും കൂട്ടി നടന്നു. നാലക്ഷരം പഠിച്ച് ഒരു ജോലി നേടേണ്ട നേരത്താ. ബാത്റൂമിൽ കയറി വാതിലടയ്ക്കുമ്പോൾ അമ്മ ഉറക്കെ ശകാരിക്കുന്നത് അവൾ കേട്ടു. കുളി കഴിഞ്ഞ് ഓടി ഇറങ്ങി വന്നപ്പോൾ അമ്മ ബാഗുമെടുത്ത് ഇറങ്ങിയിരുന്നു. നീ എന്തെങ്കിലും കഴിച്ചോ മോളെ? കഴിച്ചോളാം അമ്മേ, പൊയ്ക്കോളൂ നീ. തലമുടി അഴിച്ച് ഒന്നുകൂടെ തോർത്തി കെട്ടിവെച്ച് അവൾ കണ്ണാടിയുടെ മുന്നിൽ വന്നു. കുറച്ച് പൗഡർ എടുത്ത് മുഖത്തേക്കിട്ടു. നനഞ്ഞ മുഖമായതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഒരു പഴയ കോട്ടൺ ഷോള് അലമാരിൽ നിന്നും വലിച്ചെടുത്തു. എന്നിട്ട് മുഖം അമർത്തി തുടച്ചു. കുറച്ച് കൺമഷിയെടുത്ത് മോതിര വിരൽ കൊണ്ട് കണ്ണിലൊന്നു വരച്ചു. പൊട്ട് തൊട്ടിട്ട് അതിൻ്റെ മേലെ കൃഷ്ണൻ കോവിലിൽ നിന്ന് കിട്ടിയ ചന്ദനവും തൊട്ടു. അടുക്കളയിലേക്ക് ഓടിച്ചെന്നിട്ട് ഒരു സ്റ്റീൽ പ്ലേറ്റിൽ കുറച്ച് കഞ്ഞിയും ചെറു ചൂടുള്ള കഞ്ഞിവെള്ളവും പകർന്നു. ഒരു ഉപ്പിലിട്ടതും കൂടി അതിൻ്റെ മീതെ ഇട്ടിട്ട് വേഗം കോരി കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് തന്നെ അമ്മ എടുത്തു വെച്ച ചോറും പൊതി കൊണ്ടുപോയി ബാഗിലേക്ക് തിരികെ കയറ്റി. കഞ്ഞി കുടിച്ച ശേഷം മുടി അഴിച്ച് തോർത്തി വിടർത്തിയിട്ടു. ഒരു ഷോളെടുത്ത് ഇരു സൈഡിലും പിന്നു കുത്തി ഉറപ്പിച്ചു. സമയം പോയല്ലോ കണ്ണ. മേശമേലിരിക്കുന്ന കൃഷ്ണവിഗ്രഹത്തിന് ഒരു ഉമ്മയും കൊടുത്തിട്ട് വാതിൽ പൂട്ടിയിറങ്ങി. മുറ്റത്ത് നിന്നുകൊണ്ട് തന്നെ ഇരു കാതുകളുടെയും പിന്നിൽ നിന്നും കുറേശ്ശെ മുടിയെടുത്ത് കുളിപ്പിന്നിൽ പിന്നി. അല്പം തുളസിക്കതിരും കൂടി ഇറുത്ത് മുടിയിലേക്ക് തിരികിയ ശേഷം ബാഗുമെടുത്ത് തോളിലിട്ടുകൊണ്ട് പാടവരമ്പിലൂടെ ഓടിപ്പോയി. ചെമ്മൺപാതയിലൂടെ വേഗത്തിൽ നടന്നു പോയപ്പോഴാണ് പിന്നിൽ നിന്നും ഒരു ബുള്ളറ്റിൻ്റെ കാതടിപ്പിക്കുന്ന ശബ്ദം അടുത്തു വന്നത്. അതാരാണെന്ന് അറിയാവുന്നത് കൊണ്ട് അമ്മു തിരിഞ്ഞു നോക്കാതെ ഓരം ചേർന്ന് നിന്നു. ബുള്ളറ്റ് അടുത്ത് വന്നതും എതിർവശത്ത് നിന്നും ഒരു കാർ കൂടി വരുന്നുണ്ടായിരുന്നു. അമ്മു ഇത്തിരി കൂടി ഒതുങ്ങി നിന്നപ്പോൾ ബുള്ളറ്റ് അവളുടെ അടുത്തൂടെ വന്നുപോയി. ഇളം നീല ഷർട്ടും ക്രീം നിറമുള്ള പാൻറ്റുമണിഞ്ഞ് ബുള്ളറ്റിൽ പാഞ്ഞു പോകുന്നവനെ നോക്കി അവൾ സ്പീഡിൽ നടന്നു.
എന്റെ കിച്ചേട്ടനായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞാനിപ്പോൾ കോച്ചിങ് സെൻറ്ററിൽ ചെന്നേനെ. ഇതിപ്പോൾ ഈ ദുഷ്ടനായി പോയില്ലേ, എന്ത് ചെയ്യാനാ? വിധി ഒക്കെ അനുഭവിച്ചല്ലേ തീരൂ. ആത്മകഥം പറഞ്ഞുകൊണ്ട് അമ്മു പിന്നെ മുന്നോട്ട് നടന്നു. തുടരും.